Hi hello, welcome to Blasters Arena. കഴിഞ്ഞ വീക്കിലെ മത്സരത്തിൽ മികച്ച വിജയമാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് മുഹമ്മദൻ SCയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആ മത്സരത്തിൽ നോവ സദോയും അതുപോലെ തന്നെ കോയഫുമാണ് Kerala Blasters ഇന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഒരു ഗോൾ മുഹമ്മദൻ SCയുടെ ഗോൾ കീപ്പറുടെ സെൽഫ് ഗോളായിരുന്നു. ഏതായാലും ഈ വീക്കിൽ അഥവാ 13-ാം റൗണ്ടിലെ ഏറ്റവും മികച്ച ISL 11 ഇപ്പോൾ സോഫ സ്കോർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ലഭിച്ച താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരിപ്പോൾ ടീം ഓഫ് the week 13 പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. Kerala Blasters ഇൽ നിന്നും 2 താരങ്ങളാണ് അതിൽ ഇടം നേടിയിട്ടുള്ളത്. ഒരാൾ അഡ്രിയാൻ ലൂണയാണ്, അതുപോലെ തന്നെ മറ്റൊരാൾ ഗോൾ സ്കോററായ കോയഫാണ്. ഏതായാലും നമുക്ക് ഈ ഒരു 11 പരിശോധിക്കാം. ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ വരുന്നത് ജംഷഡ്പൂരിന്റെ ആൽബിനോ ഗോമസ് ആണ്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് 7.9 വരുന്നത്. ഇനിയിപ്പോൾ പ്രതിരോധ നിരയിൽ 2 മുംബൈ സിറ്റി താരങ്ങളുണ്ട്, മെഹ്താബ് സിംഗും അതുപോലെ തന്നെ തിരിയും വരുന്നുണ്ട്. തിരിയുടെ റേറ്റിംഗ് 8.4ഉം മെഹ്താബിൻ്റേത് 7.7ഉമാണ്. അവരോടൊപ്പം Coeff വരുന്നുണ്ട്, 7.8 അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വരുന്നത്. അതുപോലെ തന്നെ മുംബൈ സിറ്റിയുടെ മറ്റൊരു താരമായ നീഫ് അവിടെ ഇടം കണ്ടെത്തിയിട്ടുണ്ട്, 7.7 അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വരുന്നത്. ഇനി ഈസ്റ്റ് ബംഗാളിന്റെ അൻവർ അലി ഈ ഒരു ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്, 7.7 അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. അതുപോലെ തന്നെ പഞ്ചാബിന്റെ വിദാൽ ഇടം നേടിയിട്ടുണ്ട്, 8.2 വരുന്ന അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. Adrian luna റേറ്റിംഗ് 8.5. അതുപോലെ തന്നെ FC ഗോവയുടെ ഫെർണാണ്ടസ് റേറ്റിംഗ് 8.4. ഇവരൊക്കെ ഈ ഒരു 11-ൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. മുന്നേറ്റ നിരയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഗില്ലർമോ വരുന്നു, 8.9 അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വരുന്നത്. ഹൈദരാബാദ് FCയുടെ കൊറിയയും അവിടെ വരുന്നുണ്ട്, 8.5 അദ്ദേഹത്തിന്റെ റേറ്റിംഗ്. ഇങ്ങനെയാണ് സോഫ സ്കോറിന്റെ ഏറ്റവും മികച്ച 11 വരുന്നത്. ഏതായാലും അഡ്രിയാൻ ലൂണയും കോയഫും ഇടം നേടിയത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് അഡ്രിയാൻ ലൂണയുടെ ഒരു തിരിച്ചുവരവ് ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ Kerala Blasters അടുത്ത മത്സരത്തിൽ ജംഷഡ്പൂർ FC ആണ് നേരിടുക. ഡിസംബർ 29-ാം തീയതിയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.